പെണ്ണു
അടച്ചേ ഈച്ച ഈച്ച വാ.
വന്ന വണ്ടിക്കകത്ത് രണ്ടു മൂന്ന് സാധനം എടുക്കാനുണ്ട്.
പോടാ, നീ എടുത്തിട്ട് വാ.
ഇന്ന് വന്നിട്ട് രണ്ടു മൂന്ന് സാധനമുണ്ട്, ഞാൻ മടുത്തു.
ആറ് എട്ട് പത്ത് പതിനേഴ്.
പത്ത്
പോടാ. ഏ
ഏ
ഇവിടെ ശരിക്കും
അതിനിപ്പ എന്നാ?
ഇത് നമ്മുടെ വണ്ടിയാണോ?
യെസ്,
നമ്മുടെ വണ്ടി എന്തി? ഫോറണ്ണർ എന്തിയപ്പോ?
അതിന് നാളെ പോയി എടുക്കണം.
ആ, നീ ഇത് കൊണ്ടുവന്ന് വന്നോ?
ആഹാ,
ഭയങ്കര ഹൈറ്റാണല്ലോ. സെറ്റപ്പ് ടയർ, ഇത്ര വലിയ ടയർ, കട്ട ടയറൊക്കെ. ഡീസലാണോ അത്? ഗൂഗിൾ മാപ്സ് ഓ പോരെ, ഇത് തുറന്നു വരുവോ?
അത് ഇച്ചിരി അടച്ചു കഴിയുമ്പോ തന്നെ കയറി പോവും.
ഏ
അടച്ചു കഴിയുമ്പോ തന്നെ കയറി പോവും.
അയ്യോ, നല്ല സെറ്റപ്പ് വണ്ടിയാണല്ലോ. അയ്യോ, ഇത്രയും പൊക്കോ? ഇത് പുറകിലൊക്കെ എന്നടയാ നോക്ക്. ലെതർ സീറ്റ്. അടച്ച് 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 ഒരു നൈസ് വണ്ടി.
ഷർട്ടാക്കിയില്ലേ? ഷർട്ട് ചെയ്ത് കഴിഞ്ഞാൽ
ഞാൻ ഇതിന്റെ വളയൊന്ന് ശരിയാക്കട്ടെ.
ഇതുണ്ട്. ഇപ്പൊ വണ്ടി എഞ്ചിൻ ഓണാ, ബാക്കി ഇലക്ട്രോ ഇലക്ട്രോണിക് സിസ്റ്റം ഒന്നും ഓണല്ല.
പക്ഷെ ഇത് നമുക്കപ്പ നമുക്ക്
അപ്പൊ നമ്മൾ ഇനി കയറിയിട്ട് ആ ബ്രേക്ക് പെഡൽ ഞെക്കിയിട്ട് ഈ സ്റ്റാർട്ട് ബട്ടൺ ഞെക്കണം.
ഓ, അപ്പൊ വണ്ടി നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. പെട്രോൾ ഇല്ലേ?
പെട്രോളൊക്കെ ഫുൾ ടാങ്ക്. ഈ സൈഡിൽ ഒരു ബട്ടൺ ഉണ്ട്, അത് ഞെക്കിയിട്ട് താഴോട്ട് ഡ്രൈവ്.
ശരി. ആ, എനിക്ക് റിവേഴ്സ് മേളിൽ ന്യൂട്രല് ഡ്രൈവ്
പാർക്ക് പാർക്ക് ചെയ്യാൻ നേരത്ത് ഡ്രൈവിലിട്ടും ചുമ്മാ നേരെ പാർക്ക് പാർക്കിലോട്ട് പാർക്കായിക്കോളും.
ഡ്രൈവ് ഇട്ടിട്ട് പാർക്ക് ചെയ്യിക്കാ മതി.
പ- ആ, എങ്ങനെ ഇട്ടാലും വണ്ടി നിർത്തിയിട്ട് പാർക്കായിട്ട് കഴിഞ്ഞാൽ തന്നെ.
ടെക്സാസുകാരുടെ പ്രിയപ്പെട്ട വാഹനങ്ങളിലൊന്നായ, അതായത് മെയിനായിട്ടുള്ള ടെക്സാസുകാരുടെ ഫേവറേറ്റ് വണ്ടി എന്ന് പറയുന്നത് ട്രക്കാണ്. അതിൽ ഷെവർലെറ്റിൻ്റെ സിൽവറാഡോ ഒരുപാട് ട്രക്സ് ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നത് ഇതൊരു ഞാൻ അറിഞ്ഞു പോലും കേട്ടോ, സർപ്രൈസായിട്ട് അഖിൽ പോയി വാങ്ങിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ സ്വന്തമായിരിക്കുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ട്രക്കിൽ കയറുന്നത് സിൽവറാഡോയിൽ. ഫസ്റ്റ് എനിക്ക് ഈ ട്രക്ക് എന്ന് പറഞ്ഞ സാധനം എനിക്ക് ഇഷ്ടമല്ലായിരുന്നു ഇവിടെ വന്ന ശേഷം. അത് കഴിഞ്ഞ് നമ്മളിവിടെ നോക്കുമ്പം ഇവിടെ ട്രക്കില്ലാതെ ഒരു പരിപാടി ഇല്ല. ഇതിൻ്റെ ഒരു ഉപകാരം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അപ്പം നമുക്ക് വർക്കിൻ്റെ കേസ് കേട്ടാണെങ്കിലും വർക്കിന് പോകണമെങ്കിലും അല്ലെങ്കിൽ ഒരു പ്ലഷർ ട്രിപ്പിന് പോകണമെങ്കിലാണ് ഭയങ്കര വർത്തിട്ടാണ് ഈ ട്രക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവച്ചതാണ്. Thanks for watching my video. മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.